എന്നാൽ ഇതിനെ ഇത് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചൊരു കാരണമായിട്ട് രാധിക പറയുന്നത്, ഈ രാധികയുടെ വിവാഹ സമയത്ത് കുറച്ച് സ്വർണം ഈ റേച്ചൽ ലൂക്ക് ഇവർക്ക് കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ഈ രമ്യയും രമ്യയുടെ ഭർത്താവായ സന്തോഷും ഒരു ദിവസം, ഇതിന് സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ റേച്ചൽ ലൂക്കിൻ്റെ വീട്ടിലേക്ക് എത്തുകയും വീട്ടിലേക്ക് എത്തിയ അവരുടെ ആവശ്യം എന്തായിരുന്നു എന്ന് വെച്ചാൽ, ഈ ഇവർക്ക് നേപ്പാളിൽ ഒരു മരുന്ന് കടയുമായി ബന്ധപ്പെട്ട ഒരു ബിസിനസ് തുടങ്ങാൻ സന്തോഷ് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഈ റേച്ചൽ ലൂക്ക് ഈ രാധികയ്ക്ക് കല്യാണ സമയത്ത് കുറച്ച് സ്വർണം കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ സ്വർണം ഇപ്പോൾ ഇവർക്ക് കൊടുക്കുകയാണെങ്കിൽ തങ്ങളൊരു ബിസിനസ് തുടങ്ങുകയും അതിൽ നിന്ന് പച്ച പിടിച്ചതിന് ശേഷം ഇവളുടെ കല്യാണം മംഗളകരമായി നടത്താമെന്നൊരു ആവശ്യവുമായിട്ടാണ് ഇവർ തലേ ദിവസം റേച്ചൽ ലൂക്കിൻ്റെ വീട്ടിലേക്ക് എത്തുന്നത്. പക്ഷേ ഈ ഒരു ആവശ്യം റേച്ചൽ ലൂക്ക് തള്ളുകയും പിന്നീട് അവർ ആ ദിവസം ആ വീട്ടിൽ തങ്ങുകയും അന്ന് അർദ്ധരാത്രിയോടെ അന്ന് ഇവരുടെ റേച്ചൽ ലൂക്കിൻ്റെ വീടിൻ്റെ വാതിലിൽ തട്ടുകയും വീണ്ടും ഈ ആവശ്യം ഉന്നയിക്കുകയും അത് എതിർത്ത റേച്ചൽ ലൂക്കിനെ കൊലപ്പെടുത്തുകയും ഈ ഹോം നേഴ്സിനെ കെട്ടിയിട്ടതിന് ശേഷം കടക്കുകയുമായിരുന്നു. അപ്പോൾ പോലീസ് പൊതുവെ ഈ ഗൂർഖകൾ, ഇയാളൊരു ഗൂർഖയാണ്, നേപ്പാളിൽ നിന്ന് വന്ന ഗൂർഖയാണെന്ന് പറഞ്ഞു.